Hello, welcome back to my channel. ഞാനേ റോഡിലിറങ്ങി നിൽക്കുക കേട്ടോ. ഇപ്പോൾ ഒരു പ്രോഡക്റ്റും കൊണ്ട് ഡെലിവറി ബോയ് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അത് ആ സാധനം കൈ കിട്ടിയിട്ടുണ്ട്. ഇത് മീഷോന്ന് വന്ന ഒരു പ്രോഡക്റ്റാട്ടോ. ഇത് ഞാൻ ഒരാഴ്ചയായുള്ളൂ ഓർഡർ ആക്കിയിട്ട്. അപ്പോൾ സാധനം കൈ കിട്ടിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രോഡക്റ്റാട്ടോ. ഞാനത് ആമയ്ക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. അവൻ പാലൊക്കെ കുടിക്കുന്ന കുപ്പി കുറച്ച് മുഷിഞ്ഞു തുടങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നല്ലൊരു കുപ്പി ഓർഡർ ചെയ്താലോ എന്ന് കരുതി ഇങ്ങനെ മീഷോയിൽ ഇങ്ങനെ പരതിയപ്പോഴാട്ടോ ഈ ഒരു ഗ്ലാസിൻ്റെ ഈ സിപ്പർ കിട്ടിയത്. ചൂടുള്ള പാലും അതുപോലെ തന്നെ വെള്ളവും ഒക്കെ ഒഴിച്ച് വെക്കാൻ പറ്റുന്ന ഒരു കുപ്പിയാണ് ഞാൻ നോക്കിയത് കേട്ടോ. ആമി ഇപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതിനകത്ത് തണുത്തത് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്നായിരുന്നു. കാരണം അത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മെറ്റീരിയലായിരുന്നേ. അതുകൊണ്ട് ചൂടുള്ളതൊന്നും അതിനകത്ത് വെക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് സെർച്ച് ചെയ്തത്. അപ്പോൾ എന്തായാലും നല്ലൊരു പ്രോഡക്റ്റ് തന്നെ കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് വേണ്ടവർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ കൊടുത്തേക്കാവേ. പ്രോഡക്റ്റിൻ്റെ കോഡും കാര്യങ്ങളും ഞാൻ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം.
സ്ട്രോ കഴുകാനുള്ള ബ്രഷ് സഹിതമാണ് കേട്ടോ ഈ പ്രോഡക്റ്റ് കിട്ടിയിരിക്കുന്നത്. അത് വളരെ ഉപകാരമായിട്ട് എനിക്ക് തോന്നി. കാരണം നമുക്ക് സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ സ്ട്രോ സ്ട്രോയ്ക്കുള്ളിൽ എന്തെങ്കിലുമൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇതിനുള്ളിൽ എന്തെങ്കിലും ഇരുന്നാൽ പോലും കാണത്തില്ല. അപ്പോൾ നമ്മൾ ഓരോ തവണ ഉപയോഗിക്കുന്നതിന് മുമ്പും ഇത് കഴുകിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. സ്ട്രോ നമുക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അത് മാറ്റി വെച്ച് സാധാരണ ടംബ്ലർ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഉപയോഗിക്കാം. ആ രീതിയിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ സ്ട്രോ എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ മുകളിൽ ഒരു അടപ്പുണ്ട്. ആ അടപ്പ് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുള്ളിൽ വെച്ചിരിക്കുന്ന വെള്ളമോ പാലോ എന്തായിക്കോട്ടെ അത് ലീക്കായി പോകത്തില്ല കേട്ടോ. പിന്നെ ഈ സൈഡിലുള്ള ഈ ബ്ലൂ കളറിലുള്ള ആ ഒരു ക്ലോസ് ചെയ്യുന്ന ആ ഒരു സംഭവം അതും നല്ല പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒട്ടും ലീക്കേജും കാര്യങ്ങളൊന്നുമില്ല. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ ഉറപ്പിച്ച് പറയുകയാണ്, ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും നിങ്ങളൊരു നഷ്ടമായിട്ട് വരത്തില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ ഈ സ്ട്രോയുടെ മുകളിൽ ഒരു ക്യാപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം കുട്ടികൾക്ക് ആ ക്യാപ്പ് ഒഴിവാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അതൊരു അപകടം ഉണ്ടാവാനൊരു സാധ്യതയുണ്ട്. കാരണം കുട്ടികൾ ഓടിക്കളിച്ചിട്ടൊക്കെ പെട്ടെന്ന് വന്ന് വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഇത് സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് അത് വായിലേക്ക് വയ്ക്കുമ്പോൾ അത് മുകളിൽ വായുടെ ഉള്ളിൽ ടച്ച് ചെയ്യാനും മുറിയാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ഈ ഒരു അടപ്പ് മസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ ഉണ്ടായിരിക്കണം. അത് റിമൂവ് ചെയ്തിട്ട് വെക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ആദ്യം കുറച്ച് ഡിസ്കംഫേർട്ട് ഉണ്ടാകും കുട്ടികൾക്കത് കുടിക്കാനായിട്ടൊക്കെ, ആ മുകളിൽ ആ ഒരു എക്സ്ട്രാ ഒരു സാധനം വന്നിട്ടുള്ളത് കൊണ്ട്. പക്ഷേ അത് ഗ്രാജുവലി അത് ഓക്കെ ആയിക്കോളും. എൻ്റെ മോനും ആദ്യം കുറച്ച് പാടായിരുന്നു, ഇപ്പോൾ ഓക്കെയാണ് അത് വെച്ച് കുടിക്കാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.